നിനക്ക് ോ അവൻ പറയുന്നത് ഞാൻ പറഞ്ഞത് ഒറ്റ കാര്യമേ പറഞ്ഞുള്ളൂ ഒരു തെളിവും അവൻ എനിക്ക് തന്നില്ലെങ്കിലും അവൻ പറയുന്നത് നൂറ് ശതമാനം സത്യമാണെന്ന് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഞാൻ പ്രതികരിച്ചത് അത് പറയാനുള്ള കാരണം സിബിനെ പോലെ ഒരാളെ സംബന്ധിച്ച് ഏഷ്യാനിൽ വക്ക് ചെയ്തു ഒരാളെ സംബന്ധിച്ച് അവിടുന്ന് പുറത്തിറങ്ങി ആ ചാനലിനെതിരെ പറയേണ്ട യാതൊരു കാര്യങ്ങളും അവരുടെ ഉള്ളിൽ എത്രത്തോളം വേദന ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതിന്റെ ഒരു വലിയ തെളിവാണ് ചെന്നൈ പോലൊരു സ്ഥലത്ത് പോയിട്ട് ആദ്യം പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പരാതി കൊടുത്തപ്പോൾ സ്വീകരിക്കാതിരിക്കുകയും വീണ്ടും അതിനെതിരെ പോരാടാൻ അദ്ദേഹത്തിന്റെ കൂടെ കൂടി കോടതി വഴി ഡി ജി പിന്നെ നിങ്ങൾ എത്ര പേർ പോകും നമുക്ക് എല്ലാവർക്കും ഇത്ര വലിയ കോർപ്പറേറ്റുകളിൽ നിന്നൊക്കെ പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും പറയും ഒരു ഫേസ്ബുക്ക് പോസ്റ്റോ മറ്റു കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അതിനെ ഒന്ന് സൂപ്പി പക്ഷേ ഒരു ചെറുപ്പക്കാരൻ അതിനെതിരെ പോരാടാൻ തീരുമാനിക്കുന്നു എന്താണ് ലാഭം അപ്പൊ ഒരു ലാഭവും പ്രതീക്ഷിക്കാതെ ജീവിതത്തിൽ വലിയ നഷ്ടങ്ങൾ ബാക്കിയത് കൊടുത്ത സിനിമയിൽ നിന്ന് പേര് മാറ്റി റിലീസ് ആകാൻ പോകുന്ന സിനിമയിൽ നിന്ന് പേരുമാറ്റി മറ്റ് പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ത്രെട്ടുകൾ ഭീഷണികളൊക്കെ വരുന്ന സമയത്തും അവനങ്ങനെ അറിയാൻ തിരിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവന്റെ ഉള്ളിൽ എവിടെയോ വേദനിക്കപ്പെട്ട ഒരു മനുഷ്യനുണ്ടായി ആ വേദനിക്കപ്പെട്ട മനുഷ്യൻ്റെ ഒപ്പം ഞാൻ അന്ന സമയത്തും ഈ മരുന്ന് ഞാൻ മെഡിക്കൽ കമ്പനികൾ വർക്ക് ചെയ്തതാണ് സൈക്കാട്ടിക് ഭീഷണുള്ള കമ്പനി വർക്ക് ചെയ്തത് റിസർച്ച് കമ്പനികൾ വർക്ക് ചെയ്താൽ എനിക്കറിയാം ഒരു ഫാർമ കമ്പനികൾ ഏതെല്ലാം രീതിയിൽ ഇത്തരം റിസർച്ചുകൾക്ക് വേണ്ടിയിട്ട് ആൾക്കാരെ ഉപയോഗിക്കുമെന്നുള്ള കാര്യം അപ്പൊ ഇതുകൂടെ പറഞ്ഞിട്ടാണ് ഞാനും ഈ വിഷയത്തിൽ ഒന്ന് നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കുകയാണെന്നു വെച്ചാൽ നേരത്തെ ഇദ്ദേഹം ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ മറുപടി പറയാമെന്ന് പറഞ്ഞു അതായത് ഈ ഷോയില് ഇവർക്ക് തീരുമാനിക്കാം ആരെയും അവർ അല്പം കഴിവ് ഓർക്കുണ്ടായിരുന്നാൽ മതി ഇപ്പൊ ഉദാഹരണത്തിന് കഴിഞ്ഞ സീസൺ എടുക്കാം തുടക്കത്തിൽ ഈ കഴിഞ്ഞ സീസണിൽ മുന്നിൽ വരാൻ നിന്ന ഞാൻ ആയിരുന്നില്ല ഞാൻ ഭയങ്കര നെഗറ്റീവിലായിരുന്നു വിഷ്ണു ആയിരുന്നു മുന്നിൽ വരാൻ നിന്നിരുന്നത് അതുകൊണ്ട് തന്നെ ഈ ഒരു എപ്പിസോഡിൽ നിന്ന് വിഷ്ണുവിനെ പരമാവധി ഒഴിവാക്കുകയും വിഷ്ണുവിന്റെ ആദ്യത്തെ ക്യാപ്റ്റൻസി ടാസ്ക് നോക്കുക അത് പസിൽ ടാസ്ക് ആണ് പസിലുകൾ അറേഞ്ച് ചെയ്യുന്നത് വിഷ്ണു അല്ല അവർ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്ന പസിലാണ് വിഷ്ണുവിന്റെ മുന്നിലേക്ക് എത്തുന്നത് അല്ലെങ്കിൽ ഒരു മത്സരാർത്ഥിയുടെ മുന്നിലേക്ക് എത്തുന്നത് ഈ മത്സരത്തിൽ ഈ മത്സരാർത്ഥി വിജയിക്കണോ വേണ്ടയോ എന്ന് മുൻകൂറായിട്ട് തീരുമാനിച്ചുകൊണ്ട് ഒരു ടാസ്ക് അവർക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റും നമുക്ക് അത് ജയിക്കാൻ പറ്റില്ല അന്ന് വിഷ്ണുവിന്റെ ഈ പസിൽ വിഷ്ണു എത്ര സമയം വിഷ്ണുവിന് സെറ്റ് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു ആ ടാസ്കിൽ ശുചിചട്ടനാണ് ജയിച്ചത് ആ ടാസ്കിൽ തന്നെ ശുചിചേട്ടന്റെ ഒപ്പം മത്സരിച്ച് ഞാൻ ആരാളെ മറന്നു പോയി ഒരാൾ കൂടി ഉണ്ടായിരുന്നു അയാളുടെ പസിലും അപ്പുറത്തേക്ക് നാലൂർ റെഡിയാക്കിയിട്ട് ആക്കിയിട്ട് വിഷ്ണുവിന്റെ അത് കുറേ സമയം ട്രൈ ചെയ്തു ട്രൈ ചെയ്തപ്പോഴത്തേക്ക് ബോസ് അനൗൺസ് ചെയ്തു നിങ്ങൾ ലിവിംഗ് റൂമിലേക്ക് പോവുക സമാനമാണ് ഞാൻ ഇനി ഒരു രണ്ട് കാര്യം കൂടെ പറയാം കഴിഞ്ഞ സീസണിൽ അവർ ആഗ്രഹിച്ചിരുന്ന ഒരു മത്സരാർത്ഥി ഫിനാൽ എത്തണമെന്നും ആ മത്സരാർത്ഥി വിജയിക്കണമെന്നും ഒരു വ്യക്തമായ പ്ലാൻ ഉണ്ടായിരുന്നു ആ പ്ലാൻ അടിസ്ഥാനത്തിൽ പക്ഷേ അറുപത്തി മൂന്നാമത്തെ ദിവസത്തെ എഡിഷനിൽ ആ പർട്ടിക്കുലർ മത്സരാർത്ഥി സെക്കൻഡ് ലാസ്റ്റ് നിൽക്കുകയാണ് വോട്ടിങ്ങിൽ സെക്കൻഡ് ക്ലാസ്റ്റാണ് ഒരു പക്ഷേ വന്നാൽ എഡിക് ആയി പോയേക്കാം അപ്പൊ ആ മത്സരാർത്ഥി ഇവർക്ക് സർവേവ് ചെയ്യണമെങ്കിൽ ആ മത്സരാർത്ഥിക്ക് ജയിക്കാൻ കഴിയുന്ന ടാസ്കുകൾ കൊടുക്കുകയും മുന്നിൽ നിൽക്കുന്ന ആൾക്കാരെ പിന്നിലേക്ക് കൊണ്ടുവരികയും വേണം അവിടെയാണ് ടിക്കറ്റ് ഫിനാലെ ടാസ്കിലേക്ക് എത്തുമ്പോൾ അതിന് തൊട്ടു മുമ്പ് ലൈഫ് ഗ്രാഫ് എന്നൊരു ടാസ്ക് വന്നു നമ്മുടെ ജീവിതത്തിലെ ഉയർച്ച താഴ്ചകളെ കുറിച്ച് പറയുക ടാസ്ക് ഇതേ മനസ്സിലാക്കിയാണ് ഹൗസിൽ പല പ്രാവശ്യം പറഞ്ഞുകൊണ്ട് നടന്നത് എനിക്ക് ജീവിതകഥ പറഞ്ഞ സമയത്ത് പൂർണ്ണമായും പറയാൻ പറ്റില്ല എനിക്ക് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞ് നിരന്തരം പരാതി പറഞ്ഞുകൊണ്ട് നടക്കി ലൈഫ് ഗ്രാഫ് എന്നൊരു ടാസ്ക് കഴിഞ്ഞ സീസണത്തിൽ ഏറ്റവും ബോറിംഗ് ടാസ്ക് എന്നാൽ പാനിന്ത്യയിൽ ഹിറ്റായ നമ്മൾ ഇതിന്റെ സനാകഥയോട് ഹിറ്റായ ടാസ്ക് ഈ ടാസ്ക് ഒരിക്കലും നോർമലി പോയിരുന്നെങ്കിൽ ഇത് ഒരു ആഴ്ച മൊത്തം വന്നിരുന്നു കവർ ചെയ്യുക ഞാനൊക്കെ വന്നു പറഞ്ഞ കഥ ഈ പ്രോപ്പർ എപ്പിസോഡിലെ ചെയ്ത് പ്ലസിലാണ് ടെലികാസ്റ്റ് ചെയ്ത് പക്ഷെ ഒരു മത്സരാർത്ഥിക്ക് പുറത്ത് സപ്പോർട്ട് കിട്ടാൻ അവർ ആ ഹൗസിനുള്ളിൽ ഉന്നയിച്ചു കൊണ്ടിരുന്ന ആക്ഷേപം അതായത് അവരുടെ പരാതികൾക്ക് വേണ്ടിയിട്ട് ഒരു ടാസ്ക് പ്ലാൻ ചെയ്യുന്നു അത് കഴിഞ്ഞ് ടിക്കറ്റ് ഫിനാലെ വരുന്നു ഇപ്പൊ എനിക്കെന്ന് പറയുന്നത് ഭയങ്കര ശാരീരികമായിട്ട് ബുദ്ധിമുട്ടുള്ള സമയമായിരുന്നു ഒരിക്കലും എനിക്ക് ടിക്കറ്റ് ഇവർ തന്ന ടാസ്ക് ജയിക്കാൻ പറ്റില്ല ശുചിച്ച് നടുവേദന എന്നാൽ അറിയിക്കാൻ പറ്റില്ല വിഷ്ണുവും ഇതിലും ഞങ്ങളുടെ സ്വഭാവം അനുസരിച്ച് ഈ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പതിനഞ്ച് പതിനാല് മണിക്കൂർ കുത്തിയിരിക്കുന്ന ടാസ്ക് ജയിക്കില്ല പക്ഷെ പതിനഞ്ച് പതിനാറ് മണിക്കൂർ കുത്തിയിരുന്നാൽ ആര് വിജയിക്കും അവർക്ക് ഒരു പ്ലാൻ ഉണ്ടായിരുന്നു ആ പ്ലാനിനെ അപ്രതീക്ഷിതമായിട്ട് മലകടന്ന ഒരാളായിരുന്നു നാവറ രണ്ട് ടാസ്കിൽ നാവറ വിജയിച്ചു മൂന്നാമത്തെ അതാണ് ഞാൻ പറയുന്നത് സ്വിമ്മിംഗ് പൂളിൽ ഒരു കോയിന്റ് എന്ന ടാസ് ആണ് ഞങ്ങളുടെ ഹൗസിൽ വെള്ളത്തെ ഏറ്റവും കൂടുതൽ ഭയപ്പെട്ടിരുന്ന നിങ്ങൾക്ക് കൃത്യമായിട്ട് ആലോചിച്ച് മനസ്സിലാക്കാൻ പറ്റും അപ്പോ ആദ്യത്തെ അപ്രതീക്ഷിതമായിട്ട് നാടറ ഫസ്റ്റ് ടാസ്കിൽ സെറീന ജയിക്കുന്നു സെക്കൻഡ് ടാസ്കിൽ ജയിക്കുന്നു ആദ്യത്തെ ടാസ്കിൽ പത്ത് പോയിന്റും രണ്ടാമത്തെ ടാസ്കിൽ രണ്ടാമത്തെ നാദരയ്ക്ക് പത്തൊമ്പത് പോയിന്റ് പതിനെട്ട് പതിനാറ് പോയിന്റ് ശോഭക്ക് പത്തൊമ്പത് പോയിന്റ് നമ്മുടെ നാദരയ്ക്ക് അടുത്ത മൂന്നാമത്തെ ടാസ്ക് എന്ന് പറയുന്നത് നാദ്ര ഏറ്റവും പിന്നിലേക്ക് പോകണം പോകണമെങ്കിൽ നാദ്രയ്ക്ക് ഒരിക്കലും വിജയിക്കാൻ പറ്റാത്ത ഒരു ടാസ്ക് കൊടുക്കണം കൊടുത്തത് സ്വിമ്മിംഗ് പൂളിൽ മുങ്ങി തപ്പി എടുക്കുന്ന ടാസ്ക് ആണ് വെള്ളത്തിൽ ഇറങ്ങിയാൽ ഭയന്ന് വിറച്ച് നിലവിളിക്കുന്ന ഒരാളാണ് നാദ്ര അപ്രതീക്ഷിതമായിട്ട് നാദ്ര സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങിയ സമയത്ത് നാദ്രയുടെ ഒരു ഭയം നാദ്ര കണ്ട് മുങ്ങി ചാമ്പ് പോയിട്ടുള്ള നാദ്രയ്ക്ക് ഭയങ്കര ഭയം ഉണ്ടാകുകയും വെള്ളം കണ്ട പേടിയുടെ രോഗം ഉണ്ടാക്കിയാണെന്ന് പറഞ്ഞിട്ടുണ്ട് അങ്ങനെ നാദരയെ ഏറ്റവും പിന്നിലേക്ക് കൊണ്ടുപോവുകയും ഇവരാഗ്രഹിക്കുന്ന ഒരു മത്സരാർത്ഥിയെ അതുവഴി മുന്നിലേക്ക് കൊണ്ടുവരികയും ചെയ്യണം അതുപോലെ തൊട്ടടുത്ത് വന്ന പസിൽ ടാസ്കൾ പിന്നെ വീക്ക് വീക്ക് ഞാൻ ഈ പറഞ്ഞ മത്സരാർത്ഥിയുടെ വീട്ടിൽ നിന്ന് ആരും ബരില എന്ന് പറയുന്നു അത് മാറ്റി വെക്കാൻ തീരുമാനിച്ചതാണ് അതുപോലെ ഒരു പ്ലാൻ ചെയ്യും ഫാമിലി വീക്കിൽ ഒരു ഒരാളെയൊക്കെ അകത്തേക്ക് കടത്തിവിടുമ്പോ ഡ്രാമ ക്രിയേറ്റ് ചെയ്യാം അതായത് ഒരു ക്രിയേറ്റീവ് കോൺട്രിബ്യൂഷൻ കൊടുക്കുക ഉദാഹരണം കണ്ട് കെട്ടിവെക്കുന്നു മകളുടെ അടുത്ത് വന്ന് നിൽക്കുമ്പോൾ അവർ വൈകാരികമായിട്ടുള്ള ഒരു അന്തരീക്ഷം ഉണ്ടാവും ഇപ്പം അച്ഛനായ ഞാൻ ഫ്രീസ് ആയിട്ട് നിൽക്കുകയും എന്റെ മക്കൾ എന്റെ അടുത്ത് വന്ന് നിൽക്കുകയും ഞാൻ ഫ്രീസാണ് മക്കളുടെ എല്ലാ റിയാക്ഷനും കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഒരു വൈകാരിക തലത്തെ ഇവർക്ക് ക്രിയേറ്റ് ചെയ്യിച്ചെടുക്കാം അതായത് മത്സരാർത്ഥികളിൽ നിന്ന് സ്വാഭാവികമായി ഉണ്ടായില്ലെങ്കിലും ക്രിയേറ്റ് ചെയ്യിച്ചെടുക്കാൻ പറ്റും പക്ഷെ അതേസമയം അത് എനിക്ക് അങ്ങനെ തോന്നില്ല എന്റെ കാര്യത്തിൽ അപ്രതീക്ഷിതമായി സംഭവിച്ചത് എനിക്ക് പ്ലെയിൻ എൻട്രിയാണ് അതായത് എന്റെ വൈഫും കുട്ടികളും സ്ട്രെയിറ്റ് ആയിട്ട് കയറി വരികയാണ് അവിടെ ആ ഡ്രാമ അവിടെ സംഭവിച്ചത് നോർമൽ ആലോ നാച്ചുറൽ ആയല്ലോ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഇവരെന്ത് ചെയ്തു ബാക്കപ്പ് സപ്പോർട്ട് കൊടുത്തുകൊണ്ടിരുന്നു അപ്പൊ ഞാൻ ഈ പറഞ്ഞത് കൃത്രിമത്വം കാണിക്കുകയല്ല അവർക്ക് ഫേവർ ചെയ്ത് വിജയിക്കാൻ ശേഷിയുള്ള ഒരു മത്സരാർത്ഥിക്ക് വേണ്ടിട്ട് പരമാവധി ചെയ്യാം ഇപ്പൊ തുടക്കത്തിൽ നമ്മളെ തോൽപ്പിക്കാൻ വേണ്ടി ഒരു ടാസ്ക് പ്ലാൻ സിവിൽ ചെയ്യുക ജിൻഡോ ജിൻഡോ നന്നായി പെർഫോം ചെയ്യുന്ന ഒരാളാണെന്നും ജിൻഡോയ്ക്ക് പറ്റുള്ള ടാസ്കുകളിൽ കഴിവുണ്ടെന്നും അവരുടെ ഒരു മത്സരാർത്ഥിക്ക് ആ കഴിവല്ല വേറൊരു കഴിവാണെങ്കിൽ ഒരു ടാസ്ക് കൊണ്ടുവരെ ഡൗൺ ആക്കുക ഇപ്പൊ ഹോട്ടൽ ടാസ്കില് എന്നെ സെക്യൂരിറ്റി ആയിട്ടാണ് നിൽക്കുന്നത് കഴിഞ്ഞ സീസണിൽ സെക്യൂരിറ്റിക്ക് എന്ത് ചെയ്യാൻ പറ്റും അവിടെ യാതൊരു റോളില്ല പുറത്തു പോയി നിക്കണം പക്ഷെ നമ്മൾ അതിനെ അതിജീവിച്ച് അതായത് അവിടെ തന്നെ എനിക്കെതിരെ പ്ലാൻ ചെയ്ത് കൊടുക്കുന്ന കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി അതിജീവിച്ചതുകൊണ്ടാണ് സർവേ ചെയ്ത് മുന്നിൽ വരാൻ പറ്റിയത് അത് പ്രേക്ഷകർ തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് വിജയിക്കാൻ പറ്റിയത് എന്നിട്ട് ഞാൻ പറഞ്ഞല്ലോ ഫിനാല് റോബോട്ടിക് ആയിട്ട് വോട്ടുകൾ വന്നു കയറി അത് പിടിച്ചതാണ് അത് എന്തുകൊണ്ട് പിടിച്ചു എന്ന് ചോദിച്ചാൽ കഴിഞ്ഞ സീസണിലെ ക്രിയേറ്റീവ് ഡയറക്ടർ വളരെ സാമാന്യ മര്യാദയുള്ള ഉത്തരവാദിത്വമുള്ള അല്ലെങ്കിൽ ഒരു ഷോ നന്നായിട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ആയിരുന്നു അവരും ഇപ്പോ ഞങ്ങളുടെ ഈ ആരോപണം ഉണ്ടെങ്കിൽ ആൾക്കാരും തമ്മിൽ വലിയ അടിയാണ് കഴിഞ്ഞ സീസണിൽ നടന്നത് അവരുടെ ഒരു ഒറ്റ കടുപിടുത്തമായിരുന്നു ഈ ഷോ നന്നായി തന്നെ വരണം നല്ല അതായത് പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന ഒരു മത്സരാർത്ഥി ജയിച്ചു വരണം അതിനെ ചില ആൾക്കാർ പറഞ്ഞു എനിക്ക് ഫേവറിസം കിട്ടി എന്നൊക്കെ എനിക്ക് ഒരു ഫേവറിസം കിട്ടിയിട്ടില്ല നല്ലൊരു മത്സരാർത്ഥി എന്നത് പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്ന മത്സരാർത്ഥി ജയിച്ചു വരട്ടെ എന്ന രീതിയിൽ അവർ അവരുടെ കടുപിടുത്തം പിടിച്ചിട്ടുണ്ടായിരുന്നു അങ്ങനെ This is totally this is ി അൺഫെയർ എന്ന് പറഞ്ഞിട്ട് ഈ ഞങ്ങൾ ഈ പറഞ്ഞ ആൾക്കാർ മെസ്സേജ് ചെയ്തിട്ട് എന്റെ പാക്കി ഞാൻ വിജയിച്ച പാർട്ടിക്ക് പങ്കെടുത്തിട്ടില്ല ഞാൻ വിജയിച്ച ദിവസം ഈഷ്യാനെട്ടിന്റെ ഒരാൾ പോലും അന്നേ ദിവസത്തെ പാക്കപ്പ് അന്ന് രാത്രിയിലെ പാക്കപ്പ് പാർട്ടിയിൽ പങ്കെടുക്കാതെ പോയതാണ് കാരണം അവർ ആഗ്രഹിച്ചതും അവർ ചിന്തിച്ചത് ഇതിനെ അല്ല അതിൽ മുൻകൂറായിട്ട് ഷോയിൽ കയറുന്നതിന് മുൻപേ വാക്ക് കൊടുത്ത് ഒന്നുകിൽ ഷെയർ വാങ്ങിയിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഭാവിയിൽ പ്രയോജനം കൊടുത്തു കൊടുക്കാന്ന് പറഞ്ഞിട്ടോ ആ പ്ലാനുകൾ പുളിരും അതിന്റെ ഉണ്ടായിരുന്നു അല്ല ഇനി ഞാൻ വിജയിച്ചാറല്ലേ ഞാൻ ഞാൻ ജയിച്ചതിന് ശേഷം ഞാൻ പറഞ്ഞത് എന്നിട്ട് ഞാൻ പറഞ്ഞു ഫസ്റ്റ് ഒരു പ്രൊമോ പ്രൊമോഷൂട്ടിനാണ് പോകുന്നത് ഒരു സീരിയലിന്റെ പ്രൊമോ ഷൂട്ട് അപ്പോൾ എന്നെ വിളിച്ചിട്ട് പ്രവീണ് നമ്മുടെ സിബിനോട് പറഞ്ഞു ഇതേ പ്രവീൺ എന്ന് പറയുന്നത് ഏഷ്യാന് ഒരു പി ആളായിട്ട് പുള്ളി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു അങ്ങനെ പൈസ വരും ചോദിക്കുന്നത് അതിൽ നിന്ന് നമ്മൾ വലിയൊരു മൈലേജ് ഉണ്ട് ഞാൻ പറഞ്ഞു ഞാൻ പുള്ളി ചോദിച്ചു ഇതിനെ ചിരിച്ചത് ഞാൻ പറഞ്ഞല്ലേ തോൽപ്പിക്കാൻ പരമാവധി നോക്കിയിട്ട് പിന്നെ ജയിപ്പിച്ചത് പറയരുത് എന്ന് ഞാൻ പറഞ്ഞു ഇതൊക്കെ എനിക്ക് അറിയാം ഞാൻ അറിയാത്ത പൊട്ടലാണ് വിചാരിക്കരുത് പൈസ തന്നെങ്കിൽ ഞാൻ അത് ചെയ്യും അപ്പൊ പൈസ ചേരുത് അപ്പൊ ഇതായിരുന്നു തുടക്കത്തിൽ ഇറങ്ങിയ ശേഷം ഉണ്ടായത് പക്ഷെ എനിക്ക് പറയേണ്ട കാര്യമില്ല ഇപ്പോഴും പറയേണ്ട കാര്യം ഇരിക്കില്ല കാര്യം ഒരാളുടെ ഒരു പ്രശ്നം എന്റെ മുന്നിലേക്ക് എത്തിയപ്പോ എനിക്ക് ശബ്ദം വലിച്ചൂടെ എനിക്ക് എന്താണ് നഷ്ടം ഇപ്പൊ ഒരുപക്ഷെ സാഹുവിന്റെ ഞാൻ കൊണ്ടാവാം ഹോട്ടൽ ക്ലാസ്സിൽ ഒരുപക്ഷെ എന്നെ അവര് വിളിച്ചെന്നെ അല്ല ഇതിന്റെ പ്രവീണാണോ പ്രവീണാണോ എന്നോട് അന്ന് പറഞ്ഞു പ്രവീൺ ആണ് അതുപോലെ ചാനലിലുള്ള മറ്റുള്ള ആൾക്കാരുണ്ടായിരിക്കും ഒരുപാട് ഒന്നിലധികം ആൾക്കാർ നിയന്ത്രിക്കുന്ന ഷോ എനിക്ക് എന്നോടന്ന് സംസാരിച്ച ആള് പ്രവീൺ എന്ന് പറയുന്ന യേശുന്റെ ബിയർട്ടായിരുന്നു അന്ന് എന്നോട് സംസാരിച്ച ആള് താങ്കൾ പറഞ്ഞ പ്രവീണിന്റെ കാര്യം ഈ താങ്കളുടെ ഒരു മാത്രമുള്ളൂ സിബിന്റെ ഒക്കെ പിന്നിൽ പ്രവീൺ ഉണ്ടെന്ന് പ്രവീണാണെന്ന് താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ ഈ സിബിന്റെ കേസിലൊക്കെ പ്രവീണാണെന്ന് താങ്കൾ വിശ്വസിക്കുന്നു അല്ല ഞാൻ എന്നോട് പേഴ്സണലി പറഞ്ഞത് അന്നത്തെ വിഷയത്തിൽ സംസാരിച്ചത് കോൺട്രാക്ട് ഉണ്ട് തിരിച്ചു സംസാരിക്കരുത് എന്ന് പറഞ്ഞു ഇത്തരം ഭയപ്പെടുത്തലുകൾ ആദ്യത്തെ നടത്തിയ പ്രവീൺ പറഞ്ഞതാണ് പറഞ്ഞത് പറഞ്ഞല്ലോ പ്രവീൺ ചേട്ടനാണ് ശോഭയെ ബിഗ് ബോസിലേക്ക് കയറ്റി വിട്ടെന്ന് പറഞ്ഞത് ഇപ്പൊ ജാമണി എനിക്കെതിരെ വീഡിയോ ചെയ്ത് സംസാരിച്ച സമയത്ത് ഞാൻ പണി തന്നെ സിബിനോട് പറഞ്ഞാൽ ഹോട്ടൽ ക്ലാസ്സിൽ ഈ മറ്റേ പെൺകുട്ടിയെ അതാണ് ഞാൻ പറഞ്ഞത് മലപ്പൂർവ്വം ചെയ്യുന്നതും പിടിക്കുന്നതും ഒക്കെ ഉണ്ടാവും പിന്നെ ഇത് പറഞ്ഞതുകൊണ്ട് നമ്മുടെ ഉള്ളിൽ നീതി പോകുന്നത് ഇത്രയും പേര് വന്നു അത് അത് തന്നെ ഏറ്റവും വലിയൊരു കാര്യമാണ് ഞാൻ കാണുന്നത് വേണമെങ്കിൽ ഇതിനെ തള്ളിക്കളയാം പക്ഷെ നിങ്ങൾ ഇത്രയും പേര് സപ്പോർട്ട് ചെയ്യുമെന്നില്ല അത്ര നീതിബോധം മുന്നേർക്ക് ഉണ്ടാവണമെന്ന് ഞാൻ പറയുന്നു ആരോപിച്ച ആലപ്പുഴ പ്രവീണാണോ പീഡനാറോള പീഡിപ്പിക്കാനുള്ള ആളല്ലോ പറഞ്ഞിട്ട് ഈ ആളുടെ പേരാണ് പറഞ്ഞിരുന്നത് താങ്കളൊക്കെ ഈ പേരാണ് പറഞ്ഞിരുന്നത് അല്ലെ അല്ലെങ്കിൽ ഇത് ആദ്യം ഇത് ആദ്യം സോഷ്യൽ മീഡിയയില് ഇതുപോലെ വന്ന് വിഷയം മാറിപ്പോയതാണ് ഞാൻ ഇത് ഇത് എന്റെ വിഷയാണ് എനിക്കിത് സംസാരിച്ചു ചേട്ടാ ഇപ്പൊ അഖിലേട്ടം പറഞ്ഞു കൂട്ടിച്ചേർന്ന് ഞാൻ പറയുന്നത് സ്വിമ്മിംഗ് പൂൾ ടാസ്കില് ഇപ്പം സ്വിമ്മിംഗ് പൂൾ ടാസ്ക് എന്ന് പറഞ്ഞാൽ അഖിലേട്ടം മെൻഷൻ ചെയ്തൊരു കാര്യത്ത് ഈ നാഥനക്ക് വെള്ളം പേടിയാണ് എന്നിവരെ എങ്ങനെ മനസ്സിലാക്കി എന്നിവ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കിയിട്ടുള്ളത് ആദ്യത്തെ സൈക്കാട്രിക് സെഷനിലൂടെയാണ് ഒരു സംശയമില്ല അപ്പൊ സൈക്കോളജിസ്റ്റുമായിട്ടുള്ള ആദ്യത്തെ ഒരു മണിക്കൂർ എനിക്ക് ഒരു മണിക്കൂറായിരുന്നു എത്രത്തോളം സമയം സംസാരിച്ചിട്ടുണ്ടോ അത്രത്തോളം അത്രയും കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള മെഡിക്കൽ എത്തിക്സിന് നിരക്കാത്ത രീതിയിൽ ഇദ്ദേഹം ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ക്രിയേറ്റേഴ്സുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ട് ഉറപ്പാണ് അതിന്റെ ഭാഗമായിട്ടാണ് അവര് ടാസ്ക് ഡിസൈൻ ചെയ്യുന്നത് ഇപ്പൊ ഒരാളെ മാനസികമായി എങ്ങനെ തകർക്കാൻ സാധിക്കുന്നു അവരെങ്ങനെ മനസ്സിലാക്കുന്നു അവരുടെ ഹിസ്റ്ററി മുഴുവൻ ഈ സൈക്കോളജിസ്റ്റ് വഴി അതിൽ മനസ്സിലാക്കുക അത് തന്നെ മെഡിക്കൽ